Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിസ്വ മാർക്കറ്റിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ നേരിട്ട വ്യക്തികൾക്കും കച്ചവടക്കാർക്കും നമ വാട്ടർ സർവീസസ് അധികൃതർ നഷ്ടപരിഹാരം വിതരണം ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിസ്വ മലിനജല ശുദ്ധീകരണ പ്ലാന്റിലെ ശുദ്ധീകരിച്ച ജലശേഖരണ ബേസിൻ ഭാഗികമായി തകർന്ന് മാർക്കറ്റിൽ വെള്ളം കയറിയത്. അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തിയതോടെ കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും നാശനഷ്ടങ്ങൾ നേരിട്ടു. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ബന്ധപ്പെട്ട കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു സംയുക്ത കമ്മിറ്റിയും രൂപവൽക്കരിച്ചിരുന്നു. കമ്മിറ്റി അംഗങ്ങൾ കച്ചവടക്കാരെയും മറ്റും നേരിൽ കണ്ടാണ് ന്യായമായ നഷ്ടപരിഹാരങ്ങൾ ഉറപ്പുവരുത്തിയത്. അതേസമയം പ്രശ്നം കാര്യക്ഷമമായി പരിഹരിക്കുന്നതിൽ കാണിച്ച സമർപ്പിത പരിശ്രമത്തിനും പ്രൊഫഷണലിസത്തിനും ദാഖിലിയ ഗവർണറുടെ ഓഫീസിനും സംയുക്ത കമ്മിറ്റി അംഗങ്ങൾക്കും നമ വാട്ടർ സർവീസസ് നന്ദി അറിയിച്ചു. സോഹർ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പിൽ നാല് ലക്ഷത്തിലധികം സന്ദർശകരെത്തി. ഒമാനി പൈതൃകങ്ങളും കലകളും പാരമ്പര്യങ്ങളും ആഘോഷിക്കുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെ നവംബർ പത്തൊമ്പത് മുതൽ ജനുവരി നാല് വരെയായിരുന്നു ഫെസ്റ്റിവൽ നടന്നത്. രാജ്യത്തെ പ്രധാന സാംസ്കാരിക വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ സൊഹറിൽ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെ എടുത്തുകാട്ടുന്നതായിരുന്നു ഫെസ്റ്റിവൽ. പരിപാടിയുടെ വിജയത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ വടക്കൻ ബാത്തിന ഗവർണറും ഫെസ്റ്റിവലിന്റെ പ്രധാന കമ്മിറ്റി ചെയർമാനുമായ മുഹമ്മദ് സുലൈമാൻ അൽ ഖിന്ദി, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെന്ന നിലയിൽ വടക്കൻ ബാത്തിനയുടെ ഉയർന്നുവരുന്ന പദവി അടിവരയിടുന്നതായിരുന്നു ഈ പരിപാടിയെന്നും അദ്ദേഹം പറഞ്ഞു. നാല് ലക്ഷത്തിലധികം സന്ദർശകരെ സ്വാഗതം ചെയ്തതിൽ അഭിമാനിക്കുന്നു എന്നും ഇത് പൈതൃക സംസ്കാരം, വിനോദം, കായികം, വിനോദസഞ്ചാരം എന്നിവയിൽ പൊതുജനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന താൽപര്യമാണ് പ്രകടമാക്കുന്നതെന്നും അദ്ദേഹം എടുത്തുപറഞ്ഞു. C B S E board പരീക്ഷകൾ വർഷത്തിൽ രണ്ട് തവണ നടത്തുന്നതിനുള്ള പദ്ധതി അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ സെമസ്റ്റർ പരീക്ഷ നടത്താനും ആലോചനകളുണ്ട്. കുട്ടികളിലെ പരീക്ഷാ പേടിയും സമ്മർദ്ദവും കുറയ്ക്കുന്നതിനുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ C B S E board പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന പരീക്ഷകൾ ഏപ്രിൽ നാലിന് അവസാനിക്കും. ഈ വർഷത്തെ പരീക്ഷകൾ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ രീതി നടപ്പിലാക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളിൽ നിന്നും സിലബസിന്റെ പതിനഞ്ച് ശതമാനം ഭാഗം വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശിച്ചെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും സി ബി എസ് ഇ വ്യക്തമാക്കി. അത്തരത്തിലുള്ള നയപരമായ തീരുമാനം ബോർഡ് ഇതുവരെ എടുത്തിട്ടില്ല. മൂല്യനിർണ്ണയ സമ്പ്രദായത്തിലോ പരീക്ഷാ നയത്തിലോ മാറ്റങ്ങളും വരുത്തിയിട്ടുമില്ല. ബോർഡിന്റെ നയ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അംഗീകൃത ചാനലുകൾ വഴിയോ മാത്രമേ പ്രസിദ്ധീകരിക്കൂ എന്നും സി ബി എസ് ഇ അധികൃതർ കൂട്ടിച്ചേർത്തു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.